നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ നമുക്കൊരു കഥ വായിക്കാം കഥയുടെ പേര് ആനയും ആനയും അണ്ണാറക്കണ്ണനും അണ്ണാറക്കണ്ണനും ഓരോരോ പ്ലാവ് ആനയെന്നും നനച്ചു കൊടുത്തു ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കഴിഞ്ഞും പോയി ആനയുടെ പ്ലാവിൽ ഒരുപാട് ശക്തി ഉണ്ടായി അതുകൊണ്ട് കൊതി ൂത്തു ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ശക്ക തിന്നു ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ചെയ്തു ഒരു ചോദിക്കുക തന്നെ ഇറങ്ങിപ്പോന വിചാരിച്ചു നീ എന്റെ ചക്ക തിന്നോ തിന്നൂലോ ഞാനൊരു ശക്ക തിന്നൂലോ അണ്ണാൻ പറഞ്ഞു ആനയ്ക്ക് ദേഷ്യം വന്നു അണ്ണാനെടുത്ത് അണ്ണാൻ ചെന്ന് വീണതോ ഒരു എണ്ണക്കുടത്തിൽ അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു നിന്റെ ചക്കയും തിന്നു ചില ചില എണ്ണയും തേച്ചു ചില ചിലച്ചിൽ ആനയ്ക്കൊരുപാട് ദേഷ്യം വന്നു ആന അണ്ണാനെ എടുത്തു ഒറ്റ ഒരേറെ അണ്ണാൻ ചെന്ന് വീണതോ ഒരു വാഗപാത്രത്തിലും അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു നിന്റെ ചക്കയും തിന്നു ചില ചില എണ്ണയും തേച്ചു ചിൽ ചിലച്ചിൽ വാഗയും തേച്ചു ചിൽ ചിലച്ചിൽ ആനയ്ക്ക് ആനയ്ക്കൊരുപാടൊരുപാട് ദേഷ്യം വന്നു ആന അണ്ണാനെ എടുത്ത് ഒറ്റ അണ്ണാൻ ചെന്ന് വീണതോ ഒരു തളിപ്പത്രത്തിലും അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു നിൻ്റെ ചക്കയും തിന്നു ചിൽ ചെളിച്ചിൽ എണ്ണയും തേച്ചു ചിൽ ചിൽ വാക്കയും തേച്ചു ചിൽ ചിരിച്ചിൽ താളിയും തേച്ചു ചിൽ ചിലച്ചിൽ ആനയ്ക്കൊരുപാടൊരുപാട് ഒരുപാട് ദേഷ്യം വന്നു ആന അണ്ണാനെ എടുത്തൊറ്റോരേറ് അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു നിന്റെ ചക്കയും തിന്നു ചിൽ ചിലച്ച് എണ്ണയും തേച്ചു ചിൽ ചിലച്ച് വാഗയും തേച്ചു ചിൽ ചിലച്ചിൽ താളിയും തേച്ചു ചിൽ ചിലച്ചിൽ കുളിക്കുകയും ചെയ്തു ഒരുപാട് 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 ദേഷ്യം വന്നു ആന അണ്ണാനെ എടുത്ത് ഒറ്റ ഒരേറെ അണ്ണാൻ ചെന്നു വേണുതോ ആനയുടെ പ്ലാക്കുമ്പിലും അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു നിർച്ചക്കയും തിന്നു ചിൽ ചിലച്ച് എണ്ണയും തേച്ചു ചിൽ ചിലച്ചിൽ വാക്കയും തേച്ചു ചിൽ ചിലച്ചിൽ താളിയും തേച്ചു ചിൽ ചിലച്ചിൽ കുളിക്കുകയും ചെയ്തു ചില ചിലച്ചിൽ പ്ലാവിൽക്കുമ്പിലെത്തി ചിൽ ചിലച്ച് ഇനിയിപ്പോൾ ഈ അണ്ണാൻ എന്താ ചെയ്യുക നിങ്ങൾ പറ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ താങ്ക്